What about intercaste marriage, inter religion marriage? Intercaste marriage എന്താണെന്നുള്ളത് എനിക്ക് ശരിക്കും അറിയില്ല, ഉദ്ദേശിച്ചത് എന്താണ്. ഇന്റർ റിലീജിയസ് മാരേജ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, ഓരോ റിലിജിയണും അതിൻ്റെ അതിൻ്റെ കാഴ്ചപ്പാടുണ്ട്. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും പ്രേമിച്ചു, അവർ വിവാഹം കഴിക്കുന്നു, എനിക്കതിലൊരു വിരോധവും ഇല്ല, ഒരു വിരോധവും ഇല്ല. പക്ഷേ വിവാഹം എന്നുള്ളത് രണ്ട് വ്യക്തികൾ തമ്മിലല്ല, രണ്ട് കുടുംബങ്ങൾ തമ്മിലാണ്. വിവാഹം എന്നുള്ളത് രണ്ട് വ്യക്തികൾ തമ്മിലല്ല, രണ്ട് കുടുംബങ്ങൾ തമ്മിലാണ്. അപ്പൊ ആ കുടുംബത്തിന്റെ സാംസ്കാരിക രീതിയും മതപരമായ കാഴ്ചപ്പാടും നാളെ ഇയാളുമായിട്ട് യോജിക്കാത്തതാവരുത്. ഇപ്പൊ ഞാൻ ഒരു പെൺകുട്ടിയാണെന്ന് വിചാരിക്കുക, ഞാൻ ഒരു മുസ്ലിം മതത്തിലെ ആൺകുട്ടിയെ പ്രേമിച്ചു, അഥവാ ഞാനൊരു ആൺകുട്ടിയാണെന്ന് വിചാരിക്കുക, മുസ്ലിം മതത്തിലൊരു പെൺകുട്ടിയെ പ്രണയിച്ചു, ഒരു തെറ്റും ഞാനതിന് പറയില്ല. എന്നാൽ പ്രണയിച്ച് മുന്നോട്ട് പോയപ്പോഴാ പറഞ്ഞത് കല്യാണം കഴിക്കണമെങ്കിൽ മതം മാറണം. അപ്പൊ നീ പ്രണയിച്ചതാരെ, മതത്തെയാണോ എന്നെയാണോ? നീ പ്രണയിച്ചത് എന്നെയാണോ മതത്തെയാണോ? മതത്തെയാണെങ്കിൽ ഞാൻ വഞ്ചിക്കപ്പെട്ടു, ആ നിമിഷം ഞാൻ കട്ട് ചെയ്യും. അല്ല എന്നെയാണോ, ഇതേപോലെ നമുക്ക് മുന്നോട്ട് പോവാം. അവിടെയാണ് കുടുംബം വരുന്നത്. ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് അള്ളാഹു അല്ലാതെ മറ്റൊരു ഈശ്വരനില്ല. 5 നേരം വിളിച്ചു പറയുന്നുണ്ട് പള്ളികളിലൂടെ, അള്ളാഹു അല്ലാതെ മറ്റൊരു ഈശ്വരനില്ല, അവന്റെ അന്ത്യപ്രവാചകനായിട്ട് മുഹമ്മദ് മാത്രമേ ഉള്ളൂ, വേറൊന്നിനെ അംഗീകരിക്കുന്നില്ല. എന്നല്ല, സ്ത്രീ അവിടെ പുരുഷന് തുല്യതയുള്ളവളല്ല. സ്ത്രീക്ക് പുരുഷന്റെ പകുതി അധികാരമേ ഉള്ളൂ. അതുകൊണ്ടൊരു സ്ത്രീ പറഞ്ഞാൽ, സാക്ഷ്യം പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല, അതിന് പകുതി വിലയേ ഉള്ളൂ. പുരുഷൻ പറഞ്ഞാൽ പൂർണ്ണ വിലയാണ്. പർദ്ദയ്ക്കുള്ളിൽ മൂടപ്പെട്ട് പുരുഷന്റെ ഉപഭോഗ വസ്തുവായി കൊണ്ടു നടക്കപ്പെടേണ്ടവളാണ് സ്ത്രീ, അല്ലാണ്ട് അവൾക്ക് വ്യക്തിത്വം ഇല്ല. അപ്പൊ ഇത് നാളെ എന്നിൽ അടിച്ചേൽപ്പിക്കപ്പെടുമ്പോ ഞാൻ നിത്യ ദുഃഖത്തിലേക്ക് പോകേണ്ടി വരും. ഇത് ഇന്ന് ഞാൻ മനസ്സിലാക്കണം.
നേരെ മറിച്ച് മതചിന്തയ്ക്കപ്പുറത്ത് മാനവികതയിലേക്ക് ഉയർന്നവർ ഏതോ മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, വിവാഹം കഴിച്ചോ, വളരെ സന്തോഷം. നാളെ ചൂഷണം ചെയ്യപ്പെടരുത്. അത്രേ എനിക്ക് മക്കളോട് പറഞ്ഞു തരാനുള്ളൂ. ഇത് ശ്രദ്ധിക്കണം. എത്രയോ വലിയ പ്രേമം മൂത്ത് വരുന്ന പെൺകുട്ടികളെ സംസാരിച്ച് അവരോട് ഈ ഫ്രീഡത്തെക്കുറിച്ചും അതും ഇതും വസ്ത്രത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു കൊടുത്താൽ അവർക്ക് തലേ കയറില്ല. അവസാനം ഞാൻ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, നിങ്ങളോട് തുറന്ന് പറഞ്ഞു തരികയാണ്. അവസാനത്തെ കയ്യാ എൻ്റെ. നമ്മളെ ഫോൺ ആ കുട്ടിക്ക് അങ്ങ് എടുത്തു കൊടുക്കും. എന്നിട്ട് പറയും, നീ നിന്റെ കാമുകനെ ഒന്ന് വിളിക്കൂ, വിളിച്ചിട്ട് പറയൂ, നമ്മുടെ പരിശുദ്ധമായ പ്രേമമല്ലേ, ആ പ്രേമത്തിന് വേണ്ടി ഹിന്ദു ധർമ്മത്തെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്, നീ ഇസ്ലാമിനെയും ഉപേക്ഷിക്കുക, നമുക്ക് രണ്ടു പേർക്കും കത്തോലിക്ക ക്രിസ്ത്യാനിയാവാം, എന്നിട്ട് കല്യാണം കഴിക്കാം. ഇതിന് സമ്മതാണെങ്കിൽ മോള് പോയിക്കോളൂ, ഇല്ലെങ്കിൽ പോവരുത് എന്ന് ഞാൻ പറയും. അവനോട് ഹിന്ദു ആവാൻ ഞാൻ പറയുന്നില്ല, ഞാനൊട്ട് മുസ്ലിം ആവാനും തയ്യാറല്ല. നമുക്ക് രണ്ടാൾക്കും നമ്മുടെ ധർമ്മത്തെ ഉപേക്ഷിച്ച് മൂന്നാമതൊന്നിലേക്ക് പോവാം. അവൻ പറയും ഞാൻ തയ്യാറല്ല പറയും, അവിടെ നിൽക്കും പരിപാടി. അപ്പൊ മനസ്സിലാവും അവൻ എന്നെ അല്ല പ്രേമിച്ചത്, മതം മാറ്റാനാ പ്രേമിച്ചതെന്ന് അപ്പൊ കുട്ടിക്ക് മനസ്സിലാവും. അപ്പൊ ചിലര് ചോദിക്കും, എന്തിനാ ഈ ക്രിസ്ത്യാനിയാവാൻ പറയണത് സ്വാമി? സ്വാമി ക്രിസ്ത്യാനിയും തമ്മിൽ എന്തെങ്കിലും കരാർ അന്തർധാര ഉണ്ടോ എന്ന് ചോദിക്കും. അല്ല, അന്തർധാര ഉണ്ടായിട്ടല്ല. അവിടെ പോയിട്ട് പിന്നെ അവർ മാറിയ മുട്ടുംകാല് ശരിയാക്കണത് അവർക്കറിയാം. അതുകൊണ്ടാ. നേരെ മറിച്ച് അവൻ ഹിന്ദു ആയി എന്ന് പറഞ്ഞ് ആര്യസമാജത്തിൽ പോയി സർട്ടിഫിക്കറ്റും വാങ്ങി കൊണ്ടുവന്ന് കല്യാണം കഴിച്ച് പിറ്റേന്ന് ആ സർട്ടിഫിക്കറ്റും കീറി എവളെ പർദ്ദ ഇടിപ്പിച്ചിട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് അനുഭവങ്ങൾ ഞാൻ ബന്ധപ്പെട്ട കേസുകളിൽ ഉണ്ടായിട്ടുണ്ട്. അനുഭവ പറയണത് ശ്രദ്ധിക്കുക.